അമ്പലപ്പുഴയിൽ യുവതിയെ കൊന്നു കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്ത ദാരുണ സംഭവമാണ് ഇന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി വിജയലക്ഷ്മിയാണ് കൊല്ലപ്പെട്ടത്. പ്രതി ജയചന്ദ്രൻ കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായി. വിജയലക്ഷ്മിയെ കട്ടിംഗ് പ്ലെയർ കൊണ്ട് തലയ്ക്കടിച്ചു കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടുകയായിരുന്നു. ഈ മാസം ഏഴിനാണ് കൊലപാതകം നടന്നത്. പ്രതിയുമായി അമ്പലപ്പുഴയിൽ തെളിവെടുക്കുകയാണ്. വിവരങ്ങളുമായി ദിലീപ് ദേവസ്യ നമുക്കൊപ്പം എത്തുന്നു. വിജയലക്ഷ്മിയുടെ വീടിന് മുന്നിലാണ് ഇപ്പോൾ ദിലീപ് ദേവസ്യ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഭാഗത്ത് തെളിവെടുപ്പ് നടക്കുമ്പോൾ വിജയലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് എത്ര ദൂരെയാണ് ഇപ്പോൾ കൊന്നു കുഴിച്ചു മൂടി എന്ന് പറയുന്ന ആ സ്ഥലം? അവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇവർ പോയത് പോലീസിൽ പരാതിപ്പെടാൻ ഇത്രയും വൈകിയത് എന്തുകൊണ്ടാണ് ദിലീപ്?
ആ സുജയ, രണ്ടും രണ്ട് ജില്ലയാണ്. ഇത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ആലുമൂട് ആദിനാട് തെക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് വിജയലക്ഷ്മി വാടകയ്ക്ക് ഒരു വർഷമായി താമസിച്ചു വരുന്നത്. ഈ വീടിപ്പോൾ അടച്ചിട്ട് കിടക്കുകയാണ്. ഇവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ടുണ്ട്. അതാ പൂട്ടിട്ട് പൂട്ടിയ നിലയിലാണ് ഗേറ്റ്. ഈ നാട്ടുകാർക്ക് ഇവരെക്കുറിച്ച് വ്യക്തമായ അറിവൊന്നും തന്നെ ഇല്ല. നാട്ടുകാർ പറയുന്നത് ഇവിടെ ആളുകൾ വന്നു പോകുന്നുണ്ട്, ഒരു സ്ത്രീ തനിച്ചാണ് താമസിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. മറ്റുള്ള കാര്യങ്ങളൊന്നും നാട്ടുകാർക്ക് വ്യക്തമായി അറിയില്ല. പക്ഷേ ഇന്ന് ഈ വാർത്ത, വലിയ വാർത്ത വന്നതോടുകൂടി തന്നെയാണ് നാട്ടുകാർ ഇക്കാര്യത്തെക്കുറിച്ച് അറിയാൻ തുടങ്ങി. ചേട്ടാ, ഈ ചേച്ചി അറിയാമായിരുന്നു ഇവിടെ വിജയലക്ഷ്മി?
കണ്ടിട്ടില്ല, ഞാനങ്ങനെ കണ്ടിട്ടില്ല, ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് മാത്രമേ അറിയാവുള്ളൂ, അല്ലാതെ അറിയത്തില്ല. അല്ലാതെ.
ഇവിടുത്തെ പല ആളുകൾ തന്നെ പറയുന്നത് കുറച്ച് ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട് എന്നുള്ളത്. ചേട്ടാ, ഇവിടെ ഇങ്ങനെ ആളുകൾ വന്നു പോകുന്ന എന്താ?
ഇന്ന് ഒരാൾ പോകുന്ന കാണാം, അല്ലാതെ ഭർത്താവാന്നോ ഒന്നും നമുക്കറിയത്തില്ല, അത്രയേ ഉള്ളൂ.
നമുക്കറിയത്തില്ല.
നമുക്ക് മറ്റൊന്നും അറിയത്തുമില്ല. പിന്നെ ഒരു സ്ത്രീനകത്ത് താമസിച്ചുകൊണ്ട് നമുക്കിപ്പോൾ അറിയാം ആരാ അതിനകത്ത് താമസിക്കുന്നത്, ഗേറ്റുകൾ പൂട്ടി താമസിക്കുന്ന വീട്.
പോലീസ് വന്നതിന് ശേഷമാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം. അല്ലാതെ നമുക്കറിയില്ല കൃത്യമായിട്ട്.
ഇവർ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നത്?
ഒരു ഒന്നൊന്നര ഒരു ഒരു വർഷം ഒരു വർഷത്തിനോളായി.
ഒരു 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 കൊല്ലം ഒരു കൊല്ലമായി.
ഒരു വർഷമായിട്ട് ഒരു ഒറ്റയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത്.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഈ ഒരാൾ ഇങ്ങനെ പോകുമെന്ന് പറയുന്നില്ല ആളുകൾ, അതുപോലെ കാണുന്നുണ്ട്. അപ്പോൾ അവരവരുടെ ഭർത്താവായിരിക്കുന്നല്ലേ ബാക്കിയുള്ളവർ ധരിക്കുന്നത്. അങ്ങനെയാണല്ലോ എല്ലാം മുമ്പോട്ട് പോകുന്നത്.
ഇപ്പോൾ ഈ വാർത്ത കണ്ട്
ആ കണ്ടിട്ടാ ഞങ്ങൾക്കിത്
ഇപ്പം മനസ്സിലായി, വാർത്ത കണ്ടപ്പോഴാണ് മനസ്സിലായി. ആളെ ആൾക്കാരെ കൂടി നിൽക്കുമ്പോഴല്ലേ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അല്ലാതൊന്നും അറിയത്തില്ല.
നമുക്ക് ഇതിനെപ്പറ്റി പത്തൊന്നും അറിയാം. ഇന്നലെ ഒരു പോലീസ് അന്വേഷിക്കാൻ അവിടെ വന്നായിരുന്നു, അങ്ങനെ അറിഞ്ഞത്.
സുജയ, ഈ നാട്ടുകാർക്ക് ഈ വീട്ടിലുള്ള ആളുകളെ കുറിച്ച് വ്യക്തമായ ധാരണയില്ല. കാരണം എവിടെ നിന്ന് വന്ന് താമസിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും തന്നെ ഇവിടുത്തെ ആർക്ക് വ്യക്തമല്ല. അതും തന്നെയാണ് പോലീസും പറയുന്നത്. ഭർത്താവുമായി ഭർത്താവും കുഞ്ഞുമായി പിണങ്ങിക്കഴിയുകയാണ് കുറച്ച് കുറച്ച് കാലങ്ങളായിട്ട്. ഇതിനിടയിലുള്ള ഒരു സുഹൃത്താണ് ജയചന്ദ്രൻ. ജയചന്ദ്രനുമായിട്ടുള്ള സൗഹൃദമാണ് ഇപ്പോൾ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആറാം തീയതി രാത്രി ജയചന്ദ്രൻ ഇവിടെ വന്ന് ഇവരെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു ഉണ്ടായത് എന്നാണ് പോലീസ് പറയുന്നത്.
ദിലീപ്, അതായത് ഇപ്പോൾ ജയചന്ദ്രൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി, ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നുണ്ട്.
ശേഷം
ജയചന്ദ്രന്റെ വീടിനടുത്തുള്ള മറ്റൊരു വീടിന്റെ വളപ്പിലാണ് കുഴിച്ചിട്ടത് എന്നാണ് കരുതുന്നത്. ജയചന്ദ്രനെ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. തെളിവെടുപ്പിനായി ജയചന്ദ്രനെ അവിടേക്ക് കരുനാഗപ്പള്ളി പോലീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ദിലീപ് ദേവസ്യ, ഇതിലിപ്പോൾ വിജയലക്ഷ്മിയുടെ വീട്ടിൽ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന ദിലീപ് നിൽക്കുന്ന ഇടത്തെ വീട്ടിൽ മറ്റാരും കൂടെ താമസിക്കുന്നില്ല. ഇവർ തമ്മിൽ തെറ്റുന്നത് വിജയലക്ഷ്മിക്ക് മറ്റൊരു ഫോൺ കോൾ വന്നു എന്നതിന്റെ പേരിലാണ് എന്നതാണ് ജയചന്ദ്രൻ കൊടുത്തിരിക്കുന്ന മൊഴി. അത് തന്നെയായിരിക്കുമോ കാരണം? എന്താണ് സംഭവിച്ചത് എന്നതിലേക്ക് പോലീസ് ഇപ്പോൾ എത്തുന്ന ഒരു നിഗമനം എന്താണ്?
Sujaya, പോലീസിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, അതായത് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോട് കൂടെ തന്നെ ഈ വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് മറ്റൊരു ആൺ സുഹൃത്തിന്റെ ഫോൺ വന്നതാണ് ജയചന്ദ്രനെ ചൊടിപ്പിച്ചതെന്നാണ് പറഞ്ഞത്. പിന്നീടുണ്ടായ ഒരു വാക്ക് തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് മൊഴിയായിട്ട് ജയചന്ദ്രൻ പോലീസിനോട് പറഞ്ഞിരുന്നത്. രാത്രി ഈ ഫോൺ വിളിച്ചത് ആരാണെന്നുള്ള കാര്യത്തിൽ പിന്നീട് തർക്കമാകുന്നു. അത് ഒരു കൊലപാതകത്തിലേക്ക് എത്തി എന്നുള്ളതാണ് പറയുന്നത്. മരണം നടന്നത്, അതായത് ഈ പിടിച്ചു തള്ളിയപ്പോൾ വാതിൽക്കട്ടിലിന് തലയടിച്ച് വീണു. പിന്നീട് കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ചു തലയ്ക്കടിച്ചു എന്നാണ് ഈ പോലീസിന്റെ അടുത്ത് ജയചന്ദ്രൻ പറഞ്ഞിരുന്ന മൊഴി. പിന്നീട് കെട്ടി വലിച്ചുകൊണ്ട്, അത് ആരോഗ്യവതിയായ സ്ത്രീയാണ് വിജയലക്ഷ്മി, വിജയലക്ഷ്മിയെ കെട്ടി വലിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള വീട്ടിൽ ചെല്ലുന്നു. അവിടെ പണി നിർമ്മാണ പണി നടക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ കുഴിച്ചിടുക, ഒരു കുഴിയെടുത്ത് മണ്ണിട്ട് മൂടുകയായിരുന്നു ചെയ്തത്. പിന്നീട് രണ്ട് ദിവസം അവിടെ നിന്ന് ഒരു നായ ഇറങ്ങി വരുന്ന കണ്ടപ്പോഴാണ് ജയചന്ദ്രൻ വീണ്ടും പോയി നോക്കുന്നത്. അവിടെ പിന്നീട് സിമന്റും മെറ്റലും മിക്സ് ചെയ്ത് അത് കോൺക്രീറ്റ് ഇട്ട് അടയ്ക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഈ കേസ് കേസ് അന്വേഷണം വഴിതെറ്റിക്കുന്നതിന് വേണ്ടി ജയചന്ദ്രൻ അതിബുദ്ധി കാണിക്കുകയുണ്ടായി. ആ ബുദ്ധി തന്നെയാണ് ജയചന്ദ്രനെ പിടികൂടാനുണ്ടായ എളുപ്പവഴിയായിട്ട് പോലീസിന് ലഭിക്കുകയും ചെയ്തത്. അതായത് ഒരു മൊബൈൽ ഫോണായിരുന്നു പോലീസിന് ആകെ ഉണ്ടായിരുന്ന തെളിവ്. വിജയലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ ജയചന്ദ്രൻ ജയചന്ദ്രൻ്റെ വീട്ടിൽ നിന്നെടുത്ത് K S R T C ബസ്സിൽ യാത്ര ചെയ്ത് എറണാകുളത്തെത്തുന്നു. എറണാകുളത്ത് നിന്ന് കണ്ണൂർ ബസ്സിൽ കയറി അത് കണ്ണൂർ ബസ്സിൽ ഉപേക്ഷിക്കാനായിരുന്നു ജയചന്ദ്രൻ്റെ പദ്ധതി. ആ ബസ്സിൽ ഉപേക്ഷിച്ച K S R T C ബസ്സിൽ മൊബൈൽ ഫോൺ ഉപേക്ഷിക്കുകയും പിന്നീട് ജയചന്ദ്രൻ ബസ്സിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ശേഷം ഈ മൊബൈൽ ഫോൺ അവിടെ നിന്ന് K S R T C ഉദ്യോഗസ്ഥന് ലഭിക്കുന്നു. ഉദ്യോഗസ്ഥൻ ആ phone K S R T C ഡിപ്പോയിൽ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. Station K S R T സിയുടെ സ്റ്റേഷനിൽ തന്നെ ഏൽപ്പിക്കുന്നു. പിന്നീട് പതിമൂന്നാം തീയതി ഈ പരാതി, അതായത് വിജയലക്ഷ്മിയെ കാണാനില്ല എന്നുള്ളൊരു പരാതി കരുനാഗപ്പള്ളി പോലീസിൽ ലഭിക്കും പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുകയും ചെയ്യുന്നു. ആ സമയത്തുകൊണ്ട് തന്നെ പോലീസ് സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി എവിടെ ഈ മൊബൈൽ ഫോൺ അവസാനം പ്രവർത്തിച്ചു എന്നുള്ളത് നോക്കുന്നു. അങ്ങനെയാണ് കെ എസ് ആർ ടി സിയിൽ, എറണാകുളത്തെ കെ എസ് ആർ ടി സിയിൽ ഫോൺ ഓഫായ വിവരം അറിയുന്നതും അവിടെ ഇത്തരത്തിൽ ഫോൺ ലഭിച്ചു എന്ന് പോലീസിന് വിവരം ലഭിക്കുന്നത്. K S R T C ഉദ്യോഗസ്ഥർ പോലീസ് എയ്ഡ് പോസ്റ്റിൽ ഇത് അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത് പ്രകാരം അവിടെ നിന്ന് മെസ്സേജ് കരുനാഗപ്പള്ളി പോലീസിന് ലഭിക്കുന്നു. കരുനാഗപ്പള്ളി പോലീസ് എറണാകുളത്തെത്തി ഫോൺ ശേഖരിക്കുകയും ഫോണിൽ നിന്നും ലഭിച്ചിരുന്ന അവസാനത്തെ ഫോൺ കോൾ ജയചന്ദ്രൻ്റെ ഫോണിലേക്കായിരുന്നു. അവസാനത്തെ ലൊക്കേഷൻ കാണിച്ചതും ജയചന്ദ്രൻ്റെ ഫോണിലേക്ക്. അതായത് ആറാം തീയതി രാത്രി ഈ ഫോൺ ജയചന്ദ്രൻ്റെ വീട്ടിൻ്റെ സമീപത്തുള്ള ടവറിൻ്റെ ലൊക്കേഷനിൽ പ്രവർത്തിച്ചു എന്നുള്ളത് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ നടത്തിയ ചോദ്യം ചെയ്യലിൽ ജയചന്ദ്രൻ പറഞ്ഞു തനിക്ക് ഇവരുമായിട്ട്
അതും വളരെ നിർണായകമായി മാറുകയായിരുന്നു. കരുനാഗപ്പള്ളി സ്വദേശിയായ വിജയലക്ഷ്മിയുടെ വീടിന് മുന്നിൽ നിന്ന് അവിടെ നിന്നാണ് ദിലീപ് വിവരങ്ങൾ നൽകുന്നത്. നമുക്ക്.